ശത്രുക്കൾ പലതും പറയും. അത് കേട്ട് സുരേഷ് ഗോപി സാർ അങ്ങോട്ടൊന്നും പറയുന്നില്ല. ഇതുപോലെ തന്നെ പള്ളിയിൽ പോയി കഞ്ഞി നക്കി കുടിച്ചു. അങ്ങനെ നക്കി കുടിക്കാൻ അദ്ദേഹം പൂച്ചയോ പട്ടിയോ നായൊന്നല്ല, അദ്ദേഹം ഒരു മനുഷ്യനാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല. അമ്പലത്തില് ക്രിസ്ത്യൻസിന് പോവാം, മുസ്ലിമിന് പോവാം, ഹിന്ദുവിന് പോവാം. അതുപോലെ തന്നെ ഞങ്ങളെ പള്ളിയിൽ കയറ്റുന്നതിന് ഒരു കുഴപ്പമില്ല. അവർ കയറ്റി, അവർ പള്ളി കയറ്റിയല്ലോ അദ്ദേഹത്തെ. പിന്നെ ഇയാൾക്ക് എന്താണ്? ഇയാൾ പറയുന്നത് നാട്ടുകാരെടുക്കുന്നില്ല. അവര് പള്ളിയിൽ അദ്ദേഹത്തെ കയറ്റി. അത് അയാൾ പറയുന്നതിൽ ഞാൻ കൂട്ടു നിൽക്കില്ല. ഇവിടെ തൃശ്ശൂര് ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിനും റോഡും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്തതും സുരേഷ് വെള്ളമില്ലാത്തവർക്ക് വെള്ളം ശരിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്തത് സുരേഷ് ഗോപി സാറാണ്.
സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇനി ആ സാറിന്റെ ഏരിയത്ത് നിന്ന് സംസാരിക്കണം. പിന്നെ ഈ തൃശ്ശൂര് ഒരു കാരണവശാലും സുരേഷ് ഗോപി സാറ് തോൽക്കാൻ പാടില്ല. നല്ല ഭൂരിപക്ഷത്തോടു കൂടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഓ, മോളെ നമസ്കാരം. പാട്ട് ഒന്ന് പാടാൻ പറ്റുമോ ഈ ഒരു സമയത്ത്? പേരെന്തായിരുന്നു?
സുൽഫത്ത്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പാർലയ്ക്ക് വിജയിക്കും.
വിജയിക്കും?
ആ, വിജയിക്കും.
സുരേഷ് ഗോപി വിജയിക്കും?
ആ, എന്തായാലും വിജയിക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഒരു സംശയമില്ല?
ഒരു സംശയമില്ല.
ഈ പാട്ടൊന്ന് പാടാൻ പറ്റുമോ? കുറച്ച് അറിയാവുന്നത് അത്രയും, കാണാതെ അറിയാവുന്നതൊന്ന് പാടാൻ പറ്റുമോ?
അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി, സുരേഷ് ഗോപി നേതാവ്, BJPയുടെ യോദ്ധാവ്. ആ അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി, സുരേഷ് ഗോപി നേതാവ്, BJPയുടെ യോദ്ധാവ്.